Hello my dear friends, My Dreams Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തീർക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ കലാത്തിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളെ ബക്രീദാണ്. അപ്പോൾ ബക്രീദ് ഓഫറായിട്ട് നമ്മളൊരു നല്ലൊരു ഓഫർ പ്രൈസ് കൊടുത്തിട്ടാണ് നമ്മളിന്ന് കലാത്തിയ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ബുഷ് പോട്ട് കലാത്തിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റോക്കാണുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവർക്കും ആദ്യം തന്നെ ഡ്രീംസ് ഗാർഡന്റെ വക ബക്രീദ് ആശംസകൾ. ഹാപ്പി ബക്രീദ്. നമുക്ക് കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം ഫ്രഷ് സ്റ്റോക്ക് എത്തിയിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതാ ഇത്രയും വെറൈറ്റി കലാത്തികളാണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നിന്റെ പ്ലാന്റ് സൈസും അതുപോലെ പ്രൈസും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് നമ്മൾ ഇന്ന് കാണിക്കുന്ന കലാത്തിയ പ്ലാന്റ്സ് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പേര് മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ വരാം. പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്തിടാം കേട്ടോ. കുറച്ച് ലേറ്റായിട്ടായിരിക്കും മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടുക. എന്നാലും എല്ലാവരുടെ മെസ്സേജുകളും ഞാൻ എടുത്തു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മുടെ കലാത്തിയുടെ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത്? എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ളൊരു കലാത്തിയാണ് കലാത്തിയ ക്രിംസൺ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അപ്പോൾ കലാത്തിയ ക്രിംസന്റെ ഇതുപോലത്തെ bushy പോട്ട് പ്ലാന്റ്സ് ആണ് വരുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെയുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്, bushy പോട്ടിന് ഇന്നത്തെ പ്രൈസ് 270, 270 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഒരു സ്പെഷ്യൽ പ്രൈസാണ്. ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഈ പ്രൈസ് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ഈ പ്രൈസ് നമ്മുടെ കലാത്തിയുടെ പ്രൈസ് 300 തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സ്പെഷ്യൽ പ്രൈസ് തന്നിരിക്കുന്നതാണ്, നമ്മുടെ ബക്രീദായിട്ടുള്ള സ്പെഷ്യൽ പ്രൈസാണ്. അപ്പോൾ ഇന്നത്തെ പർച്ചേസിന്റെ എല്ലാ കലാത്തിയയ്ക്കും ഇന്നത്തെ പ്രൈസ് വരുന്നത് 270 ആണ് കേട്ടോ. 270 രൂപ എല്ലാ വെറൈറ്റി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കാണാം. ആദ്യത്തെ വെറൈറ്റി വരുന്നത് ക്രിംസന്റെ സൈസ് ഞാൻ കാണിച്ചു തന്നു. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് the calathea the peacock എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. The Bush pot peacock ആണ്. ഈ പീക്കോക്കിന്റെ റേറ്റ് വരുന്നത് 270. അടുത്ത് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കലാത്തിയുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്രൈസ് വരുന്നത് 270. അടുത്ത് വരുന്നത് കലാത്തിയ ഓർബിഫോളിയ. ഓർബിഫോളിയ നമുക്ക് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ പോട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാട് ബുഷല്ല പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് 270. അടുത്ത് വരുന്നത് കലാത്തിയയുടെ റാറ്റിൽ സ്നേക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. റാറ്റിൽ സ്നേക്കിന്റെ ഈ ഒരു സൈസിലുള്ള bushy പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 270.
അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ കലാത്തിയ ഓർണാട്ടയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കലാത്തിയ ഓർണാട്ട. bushy പോട്ട് കലാത്തിയാണ്. ഓർണാട്ട പ്രൈസ് വരുന്നത് 270. അടുത്ത് വരുന്നത് calathea red wine. Calathea red wine നമുക്ക് വല്ല കാലത്തേക്ക് കിട്ടാറുള്ളൂ. ഈ തവണ നമുക്ക് ബൾക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. പ്രൈസ് വരുന്നത് 270. ഇനിയിപ്പോൾ ഏത് കലാത്തിയാണ്? ഇനിയിപ്പോൾ കലാത്തിയ റോസി വെർഷൻ 2 ആണ്. കലാത്തിയ റോസി വെർഷൻ 2 പ്രൈസ് വരുന്നത് 270. ഇനിയിപ്പം ഏത് വെറൈറ്റിയാണ് ഇനി കാണിക്കാനുള്ളത്? ഒരു ഡോട്ടി കൂടിയാണ് നമുക്കിനി കാണിക്കാനുള്ളൂ. ദാ കലാത്തിയുടെ ഡോട്ടി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ദാ കലാത്തിയ ഡോട്ടി പ്രൈസ് വരുന്നതും 270. എല്ലാം ബുഷ് പോട്ട് കലാത്തിയകളാണ്. ഇനിയിപ്പോൾ അടുത്തൊരു കലാത്തിയ എന്ന് പറയുന്നത് കലാത്തിയുടെ ദാ ഈ ഒരു സൈസിലുള്ള bushy പോട്ട് കലാത്തിയാണ്. പ്രൈസ് വരുന്നത് 130, 130. അടുത്തൊരു കലാത്തിയ എന്ന് പറഞ്ഞാൽ കലാത്തിയ വിറ്റാറ്റയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 130, 130. അടുത്തൊരു കലാത്തിയ എന്ന് പറയുന്നത് കലാത്തിയ ദാ ഈ ഒരു വൈറ്റ് സ്ട്രൈപ്പിൻ്റെ കലാത്തിയ റേറ്റ് വരുന്നത് 100. അപ്പോൾ ഇത്രയും കലാത്തിയ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു വളരെ ചെറിയൊരു വീഡിയോ ആണിതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സുകൾ. എല്ലാം നല്ല ഫ്രഷ് സ്റ്റോക്കാണ്, നല്ല സൂപ്പർ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരം മിസ്സാക്കി കളയാതെ എല്ലാവരും മാക്സിമം വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു പ്രൈസ് ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, പിന്നീട് ഇതിൻ്റെ പ്രൈസിന് ചേഞ്ച് വരുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. whatsapp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.